ചെറുധാന്യങ്ങൾക്ക് നൽകുന്ന പ്രോത്സാഹനം രാജ്യത്തെ ചെറുകിട കർഷകർക്കും യുവസംരംഭകർക്കും ഗുണം ചെയ്യുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിൽ വാർത്താവിതരണ പ്രക്ഷേപണ സഹമന്ത്രി ഡോക്ടർ എൽ മുരുകന്റെ വസതിയിൽ നടന്ന പൊങ്കൽ ആഘോഷത്തിൽ പങ്കെടുക്കവെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.
पोंगल के पवित्र दिन
പൊങ്കൽ ഉത്സവം ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരതിന്റെ ദേശീയ ചൈതന്യത്തെ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് പറഞ്ഞ അദ്ദേഹം കാശി തമിഴ് സംഗമം, സൗരാഷ്ട്ര തമിഴ് സംഗമം തുടങ്ങിയ പരമ്പരാഗത കൂടിച്ചേരലുകൾ ഈ ചൈതന്യം ദൃശ്യമാക്കുന്നെന്നും ചൂണ്ടിക്കാട്ടി.
तमिलनाडु के हर घर से पोंगल धारा का प्रवाह हो। मेरी कामना है उसी तरह आपके जीवन में भी सुख, समृद्धि और संतोष की धारा का प्रवाह निरंतर होता रहे। कल ही देश ने लोहड़ी का पर्व धूमधाम से मनाया है। कुछ लोग
രാഷ്ട്രനിർമ്മാണത്തിൽ വിദ്യാസമ്പന്നരായ പൗരന്മാർക്കും സത്യസന്ധരായ വ്യവസായികൾക്കുമൊപ്പം മികച്ച വിളകൾക്കും നിർണായക പങ്കുണ്ടെന്ന് മഹാനായ തിരുവള്ളുവരെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
आज मकर संक्रमण उत्तरायण मना रहे हैं, कुछ लोग शायद कल मनाएंगे।
അന്നദാതാക്കളായ കർഷകരാണ് നമ്മുടെ ഉത്സവ പാരമ്പര്യത്തിന്റെ കേന്ദ്രബിന്ദുവായി വർത്തിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
माघ बिहू भी बताने।
ചെറുധാന്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ അവബോധം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്നും 3 കോടിയിലധികം ചെറുധാന്യ കർഷകർക്ക് ഇതിലൂടെ പ്രയോജനം ലഭിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിരവധി യുവാക്കൾ ചെറുധാന്യങ്ങളുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.